പല സെലിബ്രിറ്റി വിവാഹവും നടന്ന മാസമായിരുന്നു ജനുവരി. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ, സ്വാസിക, GP Gopika വിവാഹങ്ങളെല്ലാം ആരാധകർ ഏറ്റെടുത്തത് തന്നെയായിരുന്നു. ആരാധകർക്ക് വളരെ ഇഷ്ടമുള്ള രണ്ട് താരങ്ങൾ തന്നെയാണ് GPയും ഗോപികയും. D4 ഡാൻസിന്റെ അവതാരകനായിട്ടെത്തിയ GP പിന്നീട് മലയാളത്തിലും തെലുങ്കിലുമെല്ലാം അഭിനയിച്ച GPക്ക് നിരവധി ആരാധികമാരാണ് ഉണ്ടായിരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ ഗോപിക പിന്നീട് തന്റെ പഠനശേഷമാണ് സാന്ത്വനത്തിലെ അഞ്ജലിയായി എത്തിയത്. ഇരു കൈയും നീട്ടിയാണ് അഞ്ജലിയെ പ്രേക്ഷകർ സ്വീകരിച്ചത്. സാന്ത്വനം തീരുന്നതിന്റെ സമയത്ത് തന്നെയായിരുന്നു GPയുടെയും ഗോപികയുടെയും വിവാഹം. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നെങ്കിലും ഏറെ നാളുകളായി ഇവർ പരിചയക്കാരായിരുന്നു. ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ആരാധകരും ഇക്കാര്യം അറിഞ്ഞത്. ജനുവരി 28-ന് വളരെ ആർഭാടത്തോടെയാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ഗോപിക മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ ഏറെ ആഗ്രഹിച്ച ഒരു കാര്യത്തെപ്പറ്റി തുറന്നു പറഞ്ഞിരുന്നു. ചെറുപ്പം മുതൽ ഒരു ഡോക്ടറാകാൻ തനിക്ക് വലിയ ആഗ്രഹമായിരുന്നെന്ന് പറയുകയാണ് താരം. എൻ്റെ 7ാം ക്ലാസ് മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു ഡോക്ടർ ആവണം എന്നുള്ളത്. എൻ്റെ അച്ഛനും അമ്മയും പറയാറുണ്ട്. ഞാൻ ആ സമയം മുതൽ എൻ്റെ ബുക്കിലൊക്കെ ഡോക്ടർ ഗോപിക എന്ന് തന്നെയായിരുന്നു എഴുതാറുള്ളത്. അഭിനയത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടേയില്ല. ഒട്ടും ആലോചിച്ചിട്ടില്ലാത്ത ഒരു കാര്യമായിരുന്നു അത്. കാരണം ഒരു സിനിമയിൽ അഭിനയിക്കുക എന്നത് സ്വപ്നം കാണാൻ അറിയുന്ന പ്രായത്തിന് മുൻപേ തന്നെ ഞാൻ സിനിമയിലെത്തി. അതിനുശേഷം പിന്നെ വലുതായതിനു ശേഷവും സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. എനിക്ക് മോഡലിങ്ങിലൊന്നും ഒട്ടും പറ്റില്ല. ഫോട്ടോഷൂട്ടുകളൊക്കെ എനിക്ക് വളരെ പേടിയാണ്. ഞാൻ ഭയങ്കര കുറവാണ് ഫോട്ടോഷൂട്ടുകൾ ചെയ്യുന്നത്. ഷൂട്ട് ചെയ്യുന്നതിനേക്കാൾ എനിക്ക് കംഫർട്ട് അഭിനയിക്കുന്നതാണ്. ക്യാമറയുടെ മുൻപിൽ അഭിനയമല്ലാതെ എനിക്ക് വേറൊന്നും ഇഷ്ടമല്ല. അഭിമുഖങ്ങൾ കൊടുക്കുന്നത് പോലും ഇഷ്ടമില്ല. വേറെ ഷോകളാണെങ്കിലും എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. ഈ ചെയ്യുന്ന വർക്കിന്റെ ഭാഗമായതുകൊണ്ട് വേണമെങ്കിൽ ചെയ്യാം എന്നേയുള്ളൂ. ആക്ടിങ്ങും ഡോക്ടർ എന്നുള്ളതും അല്ലാതെ വേറൊരു പ്രൊഫഷനെ കുറിച്ച് ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല. എൻ്റെ എയിം ഇത് രണ്ടായിരുന്നുവെന്നും അത് താൻ നേടിയെടുത്തുവെന്നും ആയുർവേദ മെഡിസിനാണ് താൻ തിരഞ്ഞെടുത്തതെന്നും താരം പറയുന്നുണ്ട്. വിവാഹശേഷം GPയും ഗോപികയും വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് ജീവിക്കുന്നത്. ഇപ്പോൾ താരങ്ങൾ ഹണിമൂൺ ട്രിപ്പിനായി പോയിരിക്കുകയാണ്.